സ്വാതന്ത്ര്യ സമര നായകൻ വെളിയങ്കോട് ഉമർ ഖാസി ചരിത്ര സെമിനാറും കുടുംബസംഗമവും ശനിയാഴ്ച നടക്കും. വെളിയങ്കോട് പൂക്കൈത കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക. ചരിത്ര സെമിനാർ അബ്ദു സമദ് സമദാനി എം പി ഉദ്ഘാടനം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉമർ ഖാസി രാഷ്ട്രസേവാ അവാർഡ് മുൻ നിയമസഭാ സ്പീക്കർ വി എം സുധീരൻ സമദാനിക്ക് കൈമാറും. ഉമർ ഖാസി കുടുംബസംഗമം P Nandakumar M L A ഉദ്ഘാടനം ചെയ്യും. കുറുക്കോളി മൊയ്തീൻ എം എൽ എ, ആലങ്കോട് ലീലാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിക്കും. റിലീഫ് വിതരണം എക്സ് എം പി സി ഹരിദാസ് നിർവഹിക്കും. സാംസ്കാരിക സമ്മേളനം കേരള സ്റ്റേറ്റ് വഖഫ് board chairman advocate M K Zakir ഉദ്ഘാടനം ചെയ്യും.
ചരിത്ര സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ആദരണീയനായ doctor M P Abdul Samadani M P അവറുകളാണ്. ഉമർ ഖാസിയുടെ പേരിൽ ആദ്യം പ്രഥമ ഒരു പുരസ്കാരം വാങ്ങിയത് മതേതരവാദിയും ഗാന്ധിയനുമായ എക്സ് എം പി സി ഹരിദാസും M T Moidutty Haji, retired D I G അവറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഉമർ ഖാസിയുടെ രാഷ്ട്രസേവ പുരസ്കാരം അവാർഡ്, ഈ രാഷ്ട്രസേവ അവാർഡ് ബഹുമാനപ്പെട്ട മുൻ കേരള നിയമസഭാ സ്പീക്കറും എക്സ് എം പിയുമായ ശ്രീ വി എം സുധീരനാണ് doctor M P Abdul Samadani M P അവർക്ക് സമ്മാനിക്കുന്നത് ട്രസ്റ്റിന് വേണ്ടി. അവാർഡിന്റെ പേര് ഉമർ ഖാസി രാഷ്ട്രസേവ അവാർഡിനാണ്. തദവസരത്തിൽ ഈ യോഗത്തിന്റെ അധ്യക്ഷപദം റിട്ടയർഡ് ഡി ജി ഡി I ജിയും ഉമർ ഖാസി ട്രസ്റ്റിന്റെ ചെയർമാനുമായ ആയ ശ്രീ എം ടി മൊയ്തുട്ടിയാജിയാണ് ആ യോഗത്തിന്റെ അധ്യക്ഷൻ. ഉമർ ഖാസി കുടുംബത്തിന്റെ സംഗമത്തിന്റെ ഉദ്ഘാടനം ഞങ്ങളുടെ പൊന്നാനിയിലെ ആദരണീയായ എം എൽ എ പി നന്ദകുമാർ അവറുകളാണ്. തദസ് നടക്കുന്ന യോഗത്തിന്റെ മുഖ്യ അതിഥിയായി തിരൂര് M L A Shri Kurukkoli Moideen M L A ആണ് മുഖ്യ അതിഥി. കൂടാതെ ഉമർ ഖാസിയും സ്വാതന്ത്ര്യ സമരം സേനാ സമരം കുറിച്ചിട്ട വിഷയത്തെ ആസ്പദമാക്കി ചരിത്രകാരനും സാംസ്കാരികനായുമായ ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണനാണ് മുഖ്യ പ്രഭാഷണം നടത്തുന്നത്. കൂടാതെ സാംസ്കാരിക സമ്മേളനം കേരള സ്റ്റേറ്റ് വഖഫ് board chairman doctor M K Abdul Sakkeer അവറുകളാണ്. ഈ യോഗത്തിൽ മതേതരവാദിയും ഗാന്ധിയനുമായ C Haridas Ex M P ആണ് ഞങ്ങളുടെ ഉമർ ഖാസി കുടുംബത്തിലെ പാവപ്പെട്ട നൂറുകണക്കിന് കുടുംബാംഗങ്ങളുടെ റിലീഫ് ഫണ്ട് ഉദ്ഘാടനം ചെയ്യുന്നത്. ചാരിറ്റി പ്രവർത്തനത്തിനും ഈ ഉമർ ഖാസി കുടുംബാംഗങ്ങൾ ഈ കുടുംബത്തിൽപ്പെട്ട ആശ്രയം ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും പഠനത്തിന് വേണ്ടിയിട്ടും ചികിത്സാ സഹായം, വീടിനോട് നിർമ്മാണ സഹായങ്ങളെല്ലാം ചെയ്തുകൊണ്ടാണ് ഉമർ ഖാസി ചാരിറ്റബിൾ ട്രസ്റ്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി റസാഖ് കൂടല്ലൂർ, മുഹമ്മദ് കുട്ടി മാളിയേക്കൽ, പി പി എം ജമാലുദ്ദീൻ, റഷീദ് കൈതപ്പറമ്പ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.